വ്യക്തിപരമായി പാർട്ടി ഏതാണെങ്കിലും സമസ്തയെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ സംഘടനാപരമായി സമസ്തക്ക് പല സഹായങ്ങളും ചെയ്തിട്ടുള്ളത് മുസ്ലിം ലീഗ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗും സമസ്തയുമായി ഒരു വൈകാരിക ബന്ധം നിലനിൽക്കുന്നത് അതിന്റെ കാരണം രാഷ്ട്രീയമായ അടിമത്തമോ അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് സമസ്തയെ അടിയറ വെച്ചതോ അല്ല. രണ്ടിലുമുള്ള ഭൂരിപക്ഷം ആളുകളും ഒരേ ചിന്താഗതിക്കാരാണ്. മുസ്ലിം ലീഗിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും സുന്നികളാണ്, സമസ്തക്കാരാണ്. സമസ്തയിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും മുസ്ലിം ലീഗുകാരാണ്. അല്ലാത്തവർ രണ്ടിലുമുണ്ട്. സമസ്തക്കാരല്ലാത്തവർ മുസ്ലിം ലീഗിലുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം ലീഗുകാരല്ലാത്തവർ സമസ്തയിലുമുണ്ട്. പക്ഷെ ഭൂരിപക്ഷം ഒരു വിഭാഗമായതുകൊണ്ട് രണ്ട് കൂട്ടരും ഒരു പരിഗണനാ മനോഭാവവും സഹകരണ മനോഭാവവും പണ്ട് മുതലേ തുടർന്നു വരുന്നുണ്ട്. അത് തകർക്കാനുള്ള ശ്രമം ഈയിടെയായി നമ്മുടെ ചില സ്റ്റേജുകളിൽ നിന്നും അതുപോലെ തന്നെ ചില എഴുത്തുകളിൽ നിന്നുമൊക്കെ വന്നിട്ടുണ്ട്. ആ ചർച്ച താഴെ തട്ടിലെ ജനങ്ങളെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ മുന്നോട്ട് പോയാൽ മഹല്ലുകൾ നഷ്ടപ്പെടും, മദ്രസകൾ നഷ്ടപ്പെടും, സമസ്തയുടെ കരുത്ത് ചോർന്നു പോകും എന്ന കാര്യം ഉറപ്പാണ്. അത് തടഞ്ഞു നിർത്തി എൺപത്തൊമ്പതിൽ നമ്മൾ എങ്ങനെ ഇതൊക്കെ പ്രതിരോധിച്ചോ അതേപോലെ എല്ലാ സ്ഥാപനങ്ങളും സമസ്തയുടെ കീഴിൽ തന്നെ നിർത്തുവാനും അണികളെ സമസ്തക്കൊപ്പം തന്നെ നിർത്തുവാനുമുള്ള ശ്രമകരമായ ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട വലിയൊരു സംഘം, ഇപ്പൊ നാസർ ഫൈസി അടക്കമുള്ള ഒരു സംഘം പശ്ചിമ ബംഗാളിലാണ്. അവിടെ ഉ-, ആ, ഉത്തരേന്ത്യയിലും മധ്യേന്ത്യയിലും ഒക്കെ മദ്രസകൾ രൂപീകരിക്കാനും അവിടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുവാനും ദാറുൽഹുദയുടെയും അതുപോലെ തന്നെ ദാറുൽഹുദയുടെ സന്തതികളായ ഹുദവികളുടെയും നേതൃത്വത്തിൽ കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മാണാത്മക പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ, ആ സുന്നി മഹാജന ഫെഡറേഷനാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. സുന്നി മഹാജന ഫെഡറേഷന്റെ ഒരു യാത്രയിലാണ് ഇപ്പൊ ഇവിടെ തന്നെയുള്ള പല പ്രമുഖരും അതിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോഴും ഈ ഒരു പ്രതിരോധ പ്രവർത്തനം നടത്താതിരുന്നാൽ സംഭവിക്കാൻ പോകുന്ന അപകടം കണ്ടുകൊണ്ട് മാത്രമാണ് നമ്മളിതിന് മുന്നിട്ടിറങ്ങിയത്. അല്ലാതെ സമസ്തയിൽ വിഭാഗീയത ഉണ്ടാക്കുകയോ ഞങ്ങൾ വേറെ ഒരു ഗ്രൂപ്പായി പ്രവർത്തിക്കുകയോ ചെയ്യുന്ന പ്രശ്നമല്ല. പക്ഷെ ഇവിടെ വന്നവരൊക്കെ ഒരേ ചിന്താഗതിക്കാരാണ്. അതിന് ഏകപക്ഷീയമാണെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കൊരു പരാതിയുമില്ല. അത് ആ രീതിയിൽ തന്നെ ആലോചനയ്ക്ക് വേണ്ടി വിളിച്ചു കൂട്ടിയതാണ്.